ആ പ്ലസ് കാലം ചേർത്തെഴുതിയാൽ കിട്ടുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ ബി അക്കാലം. ആ പ്ലസ് കാലം ചേർത്തെഴുതിയാൽ അക്കാലം. സമ്പാദകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം? ആൻസർ ഓപ്ഷൻ സി സമ്പാദിക. സമ്പാദകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമാണ് സമ്പാദിക. മനുഷ്യന് ഒരു ആമുഖം ആരുടെ നോവലാണ്? Answer option A Subhash Chandran. മനുഷ്യന് ഒരു ആമുഖം എന്നത് സുഭാഷ് ചന്ദ്രൻ്റെ നോവലാണ്. ഇറങ്ങി പ്ലസ് പോയി ഇറങ്ങിപ്പോയി ഏത് സന്ധിയാണ്? ആൻസർ ദ്വിത്വസന്ധി. അതായത് പ ഇരട്ടിച്ചു, ദ്വിത്വസന്ധിയാണ് ആൻസറായിട്ട് വരുന്നത്. പേന കൊണ്ട് എഴുതി ഈ വാക്യത്തിലെ കൊണ്ട് എന്നത് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ എ ഗതി. എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം? ആൻസർ ഓപ്ഷൻ സി ഭീമൻ. രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം ഭീമനാണ്. എ ആർ രാജരാജവർമ്മയുടെ വിയോഗത്തിൽ മനംനൊന്ത് കുമാരനാശാൻ എഴുതിയ കൃതി? ആൻസർ ഓപ്ഷൻ ബി പ്രരോദനാണ്. എ ആർ രാജരാജവർമ്മയുടെ വിയോഗത്തിൽ മനംനൊന്ത് ആശാൻ എഴുതിയ കൃതിയാണ് പ്രരോദനം. പ്രതിഗ്രാഹിക വിഭക്തിയുടെ പ്രത്യയമേത്? Answer option D. വിൺ പ്ലസ് തലം വിണ്ടലം സന്ധി ഏത്? ആൻസർ ആദേശം. അതായത് താ പോയി ടാ വരുന്നു, ഒന്ന് പോയി പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശസന്ധി. ശരിയായ രൂപമേത്? ആൻസർ ഓപ്ഷൻ എ മനുഷ്യത്വം എന്നതിൻ്റെ ശരിയായ രൂപം ഓപ്ഷൻ എ ആണ്. അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ പരസ്യം.
അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥം പരസ്യമാക്കുക എന്നതാണ്.
അർത്ഥം എഴുതുക. അഹി. ആൻസർ ഓപ്ഷൻ സി പാമ്പാണ്. അഹി എന്ന വാക്കിൻ്റെ അർത്ഥം പാമ്പ് എന്നതാണ്. ആശാ മേനോൻ ആരുടെ തൂലികാ നാമമാണ്? Answer option D K Sreekumar. Asha Menon എന്നത് കെ ശ്രീകുമാറാണ്. സഹിതം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? ആൻസർ ഓപ്ഷൻ സി രഹിതം. സഹിതം എന്ന പദത്തിൻ്റെ വിപരീതമാണ് രഹിതം. പറയുന്നയാൾ ഒറ്റപ്പദമേത്? ആൻസർ വക്താവ്. പറയുന്നയാൾ എന്നതിൻ്റെ ഒറ്റപ്പദമാണ് വക്താവ് എന്നത്.
സ്ട്രൈക്ക് ബ്രേക്കർ ഇതിൻ്റെ സമാനമായ മലയാള ശൈലി? ആൻസർ കരിങ്കാലി. സ്ട്രൈക്ക് ബ്രേക്കർ എന്നതിൻ്റെ സമാനമായ മലയാള ശൈലിയാണ് കരിങ്കാലി. കണ്ടു എന്നതിനെ പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ ബി ആണ്.
കൺ പ്ലസ് തു ആണ് കണ്ടു.
കഷ്ടപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ആൻസർ നക്ഷത്രമെണ്ണിക്കുക. കഷ്ടപ്പെടുത്തിക്കുക എന്ന അർത്ഥത്തിൽ വരുന്ന ശൈലിയാണ് നക്ഷത്രമെണ്ണിക്കുക. ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ എ അവധൂതൻ എന്ന പദത്തിൻ്റെ ശരിയായ രൂപമാണ് ഓപ്ഷൻ എ. ഉറുമ്പ് എന്നർത്ഥം വരുന്ന പദമേത്? ആൻസർ വമ്രി. ഉറുമ്പ് എന്നർത്ഥം വരുന്ന പദമാണ് വമ്രി. രസം എന്ന പദത്തിൻ്റെ വിപരീത പദം? ആൻസർ നീരസം. രസം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് നീരസം. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി? ആൻസർ ഇലയിട്ട് ചവിട്ടുക. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലിയാണ് ഇലയിട്ട് ചവിട്ടുക. യാചകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം? ആൻസർ ഓപ്ഷൻ സി യാചകിയാണ്. യാചകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗമാണ് യാചകി. ഇന്നി എന്ന വാക്കിനെ പിരിച്ചെഴുതുക. ആൻസർ ഇ പ്ലസ് നീ. ഇന്നി എന്നതിനെ പിരിച്ചെഴുതിയാൽ ഓപ്ഷൻ ഡി ഇ പ്ലസ് നീ എന്നതാണ് ഉത്തരമായിട്ട് വരിക. താമര പ്ലസ് കുളം ചേർത്തെഴുതിയാൽ ഏത് സന്ധി വരുന്നു? ആൻസർ ദ്വിത്വസന്ധിയാണ്. താമര പ്ലസ് കുളം എന്നത് താമരക്കുളം എന്നാവും, അതായത് കാ ഇരട്ടിക്കും, അപ്പോൾ ദ്വിത്വസന്ധി. ദുർഗ്രഹം എന്നതിൻ്റെ വിപരീതം? ആൻസർ സുഗ്രഹം. ദുർഗ്രഹം എന്നതിൻ്റെ വിപരീതമാണ് സുഗ്രഹം. അജഗജാന്തരം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ആൻസർ വലിപ്പച്ചെറുപ്പം തമ്മിലുള്ള അന്തരം. അജഗജാന്തരം എന്ന ശൈലിൻ്റെ അർത്ഥമാണ് വലിപ്പച്ചെറുപ്പം തമ്മിലുള്ള അന്തരം. ശവത്തിൽ കുത്തുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ആൻസർ അവശനെ ഉപദ്രവിക്കുക. ശവത്തിൽ കുത്തുക എന്ന ശൈലിയുടെ അർത്ഥമാണ് അവശനെ ഉപദ്രവിക്കുക എന്നത്. പദചേർച്ച കണ്ടെത്തുക. അന്ത്യത്തിൽ. ആൻസർ ഓപ്ഷൻ ബി ആണ്. അന്ത്യം പ്ലസ് ഇൽ എന്നതാണ് അന്ത്യത്തിൽ. വിനയച്ചത്തിന് ഉദാഹരണമേത്? ആൻസർ കാണാൻ പോയി. വിനയച്ചത്തിന് ഈ തന്നിരിക്കുന്നതിലുള്ള ഉദാഹരണമാണ് കാണാൻ പോയി എന്നത്. നിർദ്ദയം എന്ന പദത്തിൻ്റെ വിപരീതം? ആൻസർ സദയം. നിർദ്ദയം എന്ന പദത്തിൻ്റെ വിപരീതമാണ് സദയം. ഇപ്പോൾ malayalamത്തിലെ പ്രധാനപ്പെട്ട ചില പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.